കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ അഞ്ചാം അഞ്ചാം അധ്യായം അധ്യായം വാക്യങ്ങൾ വാക്യങ്ങൾ മൂന്നാം ദിവസം രാജവസ്ത്രം രാജധാനിയുടെ അകത്തെ പ്രാകാരത്തിൽ ചെന്നു രാജഗ്രഹത്തിന്റെ നേരെ നിന്നു രാജാവ് രാജധാനിയിൽ രാജഗ്രഹത്തിന്റെ വാതിലിന് നേരെ തന്റെ സിംഹാസനത്തിൽ ഇരിക്കുകയായിരുന്നു യസേർ രാജ്ഞിപ്രകാരത്തിൽ നിൽക്കുന്നത് രാജാവ് കണ്ടപ്പോൾ അവന് അവളോട് കൃപ തോന്നി തന്റെ കൈയ്യിലിരുന്ന പൊൻ രാജാവ് എസ്തേറിനെ നേരെ നീട്ടി യസ്തേർ അടുത്തു ചെന്നു ചെങ്കോലിന്റെ ആഗ്രഹം തൊട്ടു രാജാവ് അവളോട് എസ്തേർ രാജ്യെ എന്തു വേണം എന്താകുന്നതിന്റെ അപേക്ഷ രാജ്യത്തിന്റെ പകുതിയോളമായാലും നിനക്ക് തരാം എന്ന് പറഞ്ഞു അതിനു യസ്തേർ രാജാവിനു തിരുവള്ളമുണ്ടായിട്ട് ഞാൻ ഒരുക്കിയിരിക്കുന്ന വിരുന്നിനും രാജാവും ഹാമാനും ഇന്ന് വരണം എന്ന് അപേക്ഷിച്ചു യസ്തേർ പറഞ്ഞതുപോലെ ചെയ്യുവാൻ ഹാമാനെ വേഗം വരുത്തുവിനെന്ന് രാജാവ് കൽപ്പിച്ചു അങ്ങനെ രാജാവും ഹാമാനും യസ്തേർ ഒരുക്കിയ വിരുന്നിന് ചെന്നു വീഞ്ഞു വിരുന്നിൽ രാജാവ് യസ്തേറിനോട് നിന്റെ അപേക്ഷയെന്ത് അത് നിനക്ക് ലഭിക്കും നിന്റെ ആഗ്രഹവും എന്ത് രാജ്യത്തിൽ പകുതിയോളമായാലും അത് നിവർത്തിച്ചു തരാം എന്ന് പറഞ്ഞു അതിനുയസ്തർ എന്റെ അപേക്ഷയും ആഗ്രഹവും ഇതാകുന്നു രാജാവിനും എന്നോട് കൃപയുണ്ടെങ്കിൽ എന്റെ അപേക്ഷ നൽകുവാനും എന്റെ ആഗ്രഹം നിവർത്തിപ്പാനും രാജാവിന് തിരുവുള്ളവുണ്ടെങ്കിൽ രാജാവും ഹാമാനും ഞാൻ ഇനിയും ഒരുക്കുന്ന വിരുന്നിന് വരേണം നാളെ ഞാൻ രാജാവ് കൽപ്പിച്ചതുപോലെ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞു അന്ന് ഹാമാൻ സന്തോഷവും ആനന്ദമുള്ളവനുമായി പുറപ്പെട്ടുപോയി എന്നാൽ രാജാവിന്റെ വാതിൽക്കൽ മോർഡേഖായി എഴുന്നേൽക്കാതെയും തന്നെ കൂശാതെയും ഇരിക്കുന്നത് കണ്ടു ഹാമാൻ മോർഡേഖായയുടെ നേരെ കോപം നിറഞ്ഞു എങ്കിലും ഹാമാൻ തന്നെ താൻ അടക്കിക്കൊണ്ട് തന്റെ വീട്ടിൽ ചെന്ന് സ്നേഹിതന്മാരെയും ഭാര്യയായ സേരശിനെയും വിളിപ്പിച്ചു ഹാമാൻ അവരോട് തന്റെ ധനമാഹാത്മ്യവും പുത്രബഹുത്വവും രാജാവ് തനിക്ക് നൽകിയ ഉന്നത പദവിയും പ്രഭുക്കന്മാർക്കും രാജ്യഭൃത്യന്മാർക്കും മേലായി തന്നെ ഉയർത്തിയിരിക്കുന്നതും വിവരിച്ചു പറഞ്ഞു എസ് എ രാജ്ഞിയും വിരുന്നിന് എന്നെയല്ലാതെ മറ്റാരെയും രാജാവിനോടുകൂടെ ചെല്ലുവാൻ അനുവദിച്ചില്ല നാളെയും രാജാവിനോടുകൂടെ വിരുന്നിന് ചെല്ലുവാൻ എന്നെ ക്ഷണിച്ചിരിക്കുന്നു എംഗ്ലീ യഹോദനായ മോദേഖായി രാജാവിന്റെ വാതിക്കൽ ഇരിക്കുന്നത് കാണുന്നിടത്തോളം ഇതൊന്നുകൊണ്ടും എനിക്ക് ഒരു തൃപ്തിയും ഇല്ല എന്ന് ഹാമൻ പറഞ്ഞു അതിനു അവന്റെ ഭാര്യ സേരസ്യും അവന്റെ സകല സ്നേഹിതന്മാരും അവനോട് അമ്പത് മുഴ ഉയുള്ള ഒരു കഴിമരം ഉണ്ടാക്കട്ടെ മോദേഖായി അതിന്മേൽ തൂക്കിക്കളയേണ്ടതിന് നാളെ രാവിലെ നീ രാജാവിനോട് അപേക്ഷിക്കണം പിന്നെ നിനക്ക് സന്തോഷമായ രാജാവിനോടുകൂടെ വിരുന്നിനു പോകാം എന്ന് പറഞ്ഞു ഈ കാര്യം ഹാമാന് ബോധിച്ചു അവൻ കഴിമരം ഉണ്ടാക്കിച്ചു ആറാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ആറാം അധ്യായം വാക്യങ്ങൾ അന്ന് രാത്രി രാജാവിന് ഉറക്കം വരായികിയാൽ അവൻ നിരുവൃത്താന്തങ്ങൾ കുറിച്ച് വെച്ചിരിക്കുന്ന പുസ്തകം കൊണ്ടുവരുവാൻ കൽപ്പിച്ചു അത് രാജാവിനെ വായിച്ചു കേൾപ്പിച്ചു ഉമ്മരപ്പടി കാവൽക്കാരായ രാജാവിന്റെ ഷണ്ണന്മാരിൽ ബിദ്ധാന തേരശ് എന്നീ രണ്ടുപേർ അഹശ്വേരോഷ് രാജാവിനെ കൈയേറ്റം ചെയ്യുവാൻ ശ്രമിച്ചിരുന്ന സംഗതി മോർഡേഖായ് അറിവു തന്ന പ്രകാരം അതിൽ എഴുതിയിരിക്കുന്നത് കണ്ടു ഇതിനുവേണ്ടി മോർഡേഖായ്ക്ക് എന്ത് ബഹുമാനവും പദവിയും കൊടുത്തു എന്ന് രാജാവ് ചോദിച്ചു ഒന്നും കൊടുത്തിട്ടില്ല എന്ന് രാജാവിനെ സേവിച്ചുനിന്ന പൃഥ്വിന്മാർ പറഞ്ഞു പ്രാകാരത്തിൽ ആരുള്ളൂ എന്ന് രാജാവ് ചോദിച്ചു എന്നാൽ ഹാമാൻ മോദേഖായ്ക്ക് വേണ്ടി താൻ തീർപ്പിച്ച കഴിവിന്മേൽ അവനെ തൂക്കിക്കളയേണ്ടതിന് രാജാവിനോട് അപേക്ഷിപ്പാൻ രാജധാനിയുടെ പുറത്ത് പ്രാകാരത്തിൽ വന്ന് നിൽക്കുകയായിരുന്നു രാജാവിന്റെ പ്രത്യന്മാർ അവനോട് ഹാമാൻ പ്രാകാരത്തിൽ നിൽക്കുന്നുവെന്ന് പറഞ്ഞു അവനകത്തു വരട്ടെ എന്ന് രാജാവ് കൽപ്പിച്ചു ഹാമാൻ അകത്തു വന്നപ്പോൾ രാജാവ് അവനോട് രാജാവ് ബഹിമാനിപ്പ് അനുച്ഛിക്കുന്ന പുരുഷന് എന്തെല്ലാമാകുന്നു ചെയ്തു കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചു എന്നെ അല്ലാതെ ആരെ രാജാവി അത്രയധികം ബഹുമാനിപ്പാൻ നിച്ഛിക്കും എന്ന് ഹാമാൻ ഉള്ളുകൊണ്ട് വിചാരിച്ചു ഹാമാൻ രാജാവിനോട് രാജാവ് ബഹുമാനിപ്പാൻ ക്കുന്ന പുരുഷനു വേണ്ടി രാജാവ് ധരിച്ചു വരുന്ന രാജവസ്ത്രവും രാജാവ് കയറുന്ന കുതിരയും അവന്റെ തലയിൽ വെക്കുന്ന രാജകിരീടവും കൊണ്ടുവരട്ടെ വസ്ത്രവും കുതിരയും രാജാവിന്റെ അതിശ്രേഷ്ഠ പ്രഭുക്കന്മാരിൽ ഒരുത്തന്റെ കയ്യിൽ ഏൽപ്പിക്കണം രാജാവ് ബഹുമാനിപ്പാനീഷ്ക്കുന്ന പുരുഷനെ ആ വസ്ത്രം ധരിപ്പിച്ച് കുതിരപ്പുറത്ത് കയറ്റി പട്ടണവീതിയിൽ കൂടി കൊണ്ടുനടന്ന് രാജാവ് ബഹുമാനിക്കാൻ ഈച്ഛിക്കുന്ന പുരുഷന് ഇങ്ങനെ ചെയ്യും എന്ന് അവന്റെ മുമ്പിൽ വിളിച്ചു പറയണം എന്ന് പറഞ്ഞു രാജാവ് ഹാമാനോട് നീ വേഗം ചെന്നു വസ്ത്രവും കുതിരയും നീ പറഞ്ഞതുപോലെ കൊണ്ടുവന്ന് രാജാവിന്റെ വാതുക്കൾ ഇരിക്കുന്ന യഹോദനായ മോർട്ടേഖായയ്ക്കോ അങ്ങനെയൊക്കെയും ചെയ്യുക നീ പറഞ്ഞതിൽ ഒന്നും കുറച്ചു കളയരുത് എന്ന് കൽപ്പിച്ചു അപ്പോൾ ഹാമാൻ വസ്ത്രവും കുതിരയും കൊണ്ടുവന്നു മോദേക്കായിയെ വസ്ത്രവും ധരിപ്പിച്ച് കുതിരപ്പുറത്ത് കയറ്റി പട്ടണവീഥിയിൽ കൂടി കൊണ്ടുനടന്നു രാജാവ് ബഹുമാനിപ്പ അനീക്ഷിക്കുന്ന പുരുഷന് ഇങ്ങനെ ചെയ്യും എന്ന് അവന്റെ മുമ്പിൽ വിളിച്ചു പറഞ്ഞു മോദേക്കായ് രാജാവിന്റെ വാതിൽക്കൽ മടങ്ങി വന്നു ഹാമാനോ ദുഃഖിതനായി തലമൂടിയും കൊണ്ട് വേഗത്തിൽ വീട്ടിലേക്ക് പോയി തനിക്ക് സംഭവിച്ചതൊക്കെയും ഹാമാനു ഭാര്യയായ സേരശിനോടും തന്റെ സകല സ്നേഹിതന്മാരോടും വിവരിച്ചു പറഞ്ഞു അവന്റെ വിദ്വാൻമാരും അവന്റെ ഭാര്യ സേരസും അവനോട് മോദേഖായയുടെ മുമ്പിൽ നീ വീഴുവാൻ തുടങ്ങി അവൻ യഹൂദ്യവംശക്കാരനാകുന്നുവെങ്കിൽ നീ അവനെ ജയിക്കുകയില്ല അവനോട് തോറ്റുപോകേ ഉള്ളൂ എന്ന് പറഞ്ഞു അവർ അവനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ രാജാവിന്റെ ഷണ്ണർ വന്നു യസ്തേർ ഒരിക്കൽ വിരുന്നിനു ഹാമാനെ വേഗത്തിൽ കൂട്ടിക്കൊണ്ടുപോയി മുതലുള്ള വാക്യങ്ങൾ അധ്യായം വാക്യങ്ങൾ അങ്ങനെ രാജാവും ഹാമാനും എസ് എ രാജ്ഞോടുകൂടെ വിരുന്നു കഴിയാൻ ചെന്നു രണ്ടാം ദിവസവും വീഴ്ച വിരുന്നിന്റെ സമയത്ത് രാജാവ് എസ് എസ്തേർ എസ് രാജിയെ നിന്റെ അപേക്ഷയെന്ത് അത് നിനക്ക് ലഭിക്കും നിന്റെ ആഗ്രഹം എന്ത് രാജ്യത്തിൽ പകുതിയോളമായാലും അത് നിവർത്തിച്ചു തരാം എന്ന് പറഞ്ഞു അതിനു എസ്തേർ എ രാജി രാജാവേ എന്നോട് കൃപയുണ്ടെങ്കിൽ രാജാവിന് തിരുവള്ളമുണ്ടെങ്കിൽ എന്റെ അപേക്ഷ കേട്ടു എന്റെ ജീവനേയും എന്റെ ആഗ്രഹം ഓർത്തു എന്റെ ജനത്തെയും എനിക്ക് നൽകണമേ ഞങ്ങളെ നശിപ്പിച്ച് കൊന്നു മുടിക്കേണ്ടതിന് എന്നെയും എന്റെ ജനത്തെയും വിറ്റുകളഞ്ഞിരിക്കുന്നുവല്ലോ എന്നാൽ ഞങ്ങളെ ദാസിദാസന്മാരായി വിറ്റിരുന്നുവെങ്കിൽ വൈരിക്ക് രാജാവിന്റെ നഷ്ടത്തിന് തക്ക പ്രതിശാധികൊടുപ്പാൻ കഴിവില്ലെന്നു വരികയിലും ഞാൻ മിണ്ടാതിയിരിക്കുമായിരുന്നു എന്ന് ഉത്തരം പറഞ്ഞു ആശ്വര രാജാവ് എസേർ രാജ്ഞിയോട് അവനാർ ഇങ്ങനെ ചെയ്യുവാൻ തുനിഞ്ഞവൻ എവിടെയെന്ന് ചോദിച്ചു അതിനു യസേർ വൈരിയും ശത്രുവും ഈ ദുഷ്ടനായ ഹാമാൻ തന്നെ എന്നു പറഞ്ഞു അപ്പോൾ ഹാമാൻ രാജാവിന്റെ രാജ്ഞിയുടെയും മുമ്പിൽ ഭ്രമിച്ചു പോയി രാജാവ് ക്രോധത്തോടെ വീഴുവിരുന്ന് വിട്ടു എഴുന്നേറ്റ് ഉദ്യാനത്തിലേക്ക് പോയി എന്നാൽ രാജാവ് തനിക്ക് അനസ്ത നിശ്ചയിച്ചു എന്ന് കണ്ടിട്ട് ഹാമാൻ തന്റെ ജീവരക്ഷയ്ക്കായി യസ്തേർ രാജ്ഞിയോട് അപേക്ഷിപ്പാഞ്ഞിരുന്നു രാജാവ് ഉദ്യാനത്തിൽ നിന്നും വീണ്ടും വീഞ്ഞു വിരുന്ന് ശാലയിലേക്ക് വന്നപ്പോൾ യസ്തേർ ഇരിക്കുന്ന മെത്തമേൽ ഹാമാൻ വീണ് കിടന്നിരുന്നു അന്നേരം രാജാവ് ഇവനന്റെ മുമ്പാകാരമനയിൽ വെച്ച് രാജ്ഞിയെ ബലാത്കാരം ചെയ്യുമോ എന്ന് പറഞ്ഞു ഈ വാക്ക് രാജാവിന്റെ വായിൽ നിന്ന് വീണ ഉടനെ അവർ ഹാമാന്റെ മുഖം മൂടി അപ്പോൾ രാജാവിന്റെ ഷണ്ണന്മാരിൽ ഒരുത്തനായ ഹെർബോന ഇതാ രാജാവിന്റെ നന്മയ്ക്കായി സംസാരിച്ച മോദേഖായയ്ക്ക് ഹാമാൻ ഉണ്ടാക്കിയതായി അമ്പത് മുഴ ഉയരമുള്ള കഴുമരം ഹാമാന്റെ വീട്ടിൽ നിൽക്കുന്നു എന്ന് രാജസന്നിധിയിൽ ബോധിപ്പിച്ചു അതിന്മേൽ തന്നെ അവനെ തൂക്കിക്കളവിൽ എന്ന് രാജാവ് കൽപ്പിച്ചു അവർ ഹാമാനെ അവൻ മോദേഖായ്ക്ക് വേണ്ടി നാട്ടിയിരുന്ന കഴുമരത്തിന്മേൽ തന്നെ തൂക്കിക്കളഞ്ഞു അങ്ങനെ രാജാവിന്റെ ക്രോധം ശമിച്ചു യോഹനാൻ എഴുതിയ സുവിശേഷം യോഹനാൻ എഴുതിയ സുവിശേഷം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഇത് സംസാരിച്ചിട്ട് യേശു സ്വർഗ്ഗത്തേക്ക് നോക്കി പറഞ്ഞതെന്നാൽ പിതാവേ നാഴിക വന്നിരിക്കുന്നു നിന്റെ പുത്രൻ നിന്നെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ മഹത്വപ്പെടുത്തേണമേ നീ അവന് നൽകിയിട്ടുള്ളവർക്കെല്ലാവർക്കും അവൻ നിത്യജീവനെ കൊടുക്കേണ്ട തന്നെ നീ സകല ചേട്ടത്തിന്മേലും അവന് അധികാരം നൽകിയിരിക്കുന്നുവല്ലോ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവനാകുന്നു ഞാൻ ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തി നീ എനിക്ക് ചെയ്യുവാൻ തന്ന പ്രവർത്തികച്ചിരിക്കുന്നു ഇപ്പോൾ പിതാവെ ലോകമുണ്ടാകും മുമ്പേ എനിക്ക് നിന്റെ അടുക്കൽ ഉണ്ടായിരുന്ന മഹത്വത്തിൽ എന്നെ നിന്റെ അടുക്കൽ മഹത്വപ്പെടുത്തേണമേ നീ ലോകത്തിൽ നിന്ന് എനിക്ക് തന്നിട്ടുള്ള മനുഷ്യർക്ക് ഞാൻ നിന്റെ നാമം വെളിപ്പെടുത്തിയിരിക്കുന്നു അവർ നിനക്കുള്ളവർ ആയിരുന്നു നീ അവരെ എനിക്ക് തന്നു അവർ നിന്റെ വചനം പ്രമാണിച്ചുമിരിക്കുന്നു നീ എനിക്ക് തന്നതെല്ലാം നിന്റെ പക്കൽ നിന്നും ആകുന്നു എന്ന് അവർ ഇപ്പോൾ അറിഞ്ഞുമിരിക്കുന്നു നീ എനിക്ക് തന്ന വചനം ഞാൻ അവർക്ക് കൊടുത്തു അവർ അത് കൈക്കൊണ്ട് ഞാൻ നിന്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു എന്ന് സത്യമായിട്ട് അറിഞ്ഞും നീ എന്നെ അയച്ചു എന്ന് വിശ്വസിച്ചു മേരിക്കുന്നു ഞാൻ അവർക്കു വേണ്ടി അപേക്ഷിക്കുന്നു ലോകത്തിനു വേണ്ടിയല്ല നീ എനിക്ക് തന്നിട്ടുള്ളവർ നിനക്കുള്ളവർ ആകൊണ്ട് അവർക്കു വേണ്ടി അത്ര ഞാൻ അപേക്ഷിക്കുന്നത് എന്റേതും എല്ലാം നിന്റേതും നിന്റേത് എന്റേതുമാകുന്നു ഞാൻ അവരിൽ മഹത്വപ്പെട്ടു മരിക്കുന്നു ഇനി ഞാൻ ലോകത്തിൽ ഇരിക്കുന്നില്ല ഇവരോ ലോകത്തിൽ ഇരിക്കുന്നു ഞാൻ നിന്റെ അടുക്കള വരുന്നു പരിശുദ്ധ പിതാവേ അവർ നമ്മെപ്പോലെ ഒന്നാകേണ്ടതിന് നീ എനിക്ക് തന്നിരിക്കുന്ന നിന്റെ നാമത്തിൽ അവരെ കാത്തുകൊള്ളണമേ അവരോടുകൂടെ ഇരുന്നപ്പോൾ ഞാൻ അവരെ നീ എനിക്ക് തന്നിരിക്കുന്ന നിന്റെ നാമത്തിൽ കാത്തുകൊണ്ടിരുന്നു ഞാൻ അവരെ സൂക്ഷിച്ചു തിരുവഴുത്തിന് നിവൃത്തി വരേണ്ടതിന് ആ നാശയോഗ്യനല്ലാതെ അവരിൽ ആരും നശിച്ചു പോയിട്ടില്ല ഇപ്പോഴോ ഞാൻ നിന്റെ അടുക്കൽ വരുന്നു എന്റെ സന്തോഷം അവർക്ക് ഉള്ളിൽ പൂർണമാകേണ്ടതിന് ഇത് ലോകത്തിൽ വെച്ച് സംസാരിക്കുന്നു ഞാൻ അവർക്ക് നിന്റെ വചനം കൊടുത്തിരിക്കുന്നു ഞാൻ ലവഹിക്കാനല്ലാത്തതുപോലെ അവരും ലൌകന്മാരല്ലായികൊണ്ട് ലോകം അവരെ പകച്ചു അവരെ ലോകത്തിൽ നിന്ന് എടുക്കണമെന്നല്ല ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വേണം അവരെ കാത്തുകൊള്ളണം എന്നത്ര ഞാൻ അപേക്ഷിക്കുന്നത് ഞാൻ ലൌകാനല്ലാത്തതുപോലെ അവരും ലൌകന്മാരല്ല സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ നിന്റെ വചനം സത്യമാകുന്നു നീ എന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാൻ അവരെയും ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു അവന് സാക്ഷാത് വിശുദ്ധീകരിക്കപ്പെട്ടവരാകേണ്ടതിന് ഞാൻ അവർക്കു വേണ്ടി എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു ഇവർക്ക് വേണ്ടി മാത്രമല്ല ഇവരുടെ വചനത്താൽ എന്നിൽ വിശ്വസിപ്പാൻ ഇരിക്കുന്നവർക്കു വേണ്ടിയും ഞാൻ അപേക്ഷിക്കുന്നു നീ എന്നെ അയച്ചിരിക്കുന്നു എന്ന് ലോകം വിശ്വസിപ്പാൻ എല്ലാവരും ഒന്നാകേണ്ടതിന് പിതാവേ നീ എന്നിലും ഞാൻ ഞിലും ആകുന്നതുപോലെ അവരും നമ്മളാകേണ്ടതിന് തന്നെ നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്നു നീ എന്നെ അയച്ചിരിക്കുന്നുവെന്നും നീ എന്നെ സ്നേഹിക്കുന്നതുപോലെ അവരെയും സ്നേഹിക്കുന്നുവെന്നും ലോകമറിയുവാൻ നാം ഒന്നായിരിക്കുന്നതുപോലെ അവരും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും നീ എന്നിലുമായി അവർ ഐക്യത്തിൽ തികഞ്ഞവരായിരിക്കേണ്ടതിന് തന്നെ പിതാവ് നീ ലോകസ്ഥാപനം സ്ഥാപനം മുമ്പേ എന്നെ സ്നേഹിച്ചിരിക്കെ എനിക്ക് നൽകിയ മഹത്വം നീ എനിക്ക് തന്നിട്ടുള്ളവർ കാണേണ്ടതിന് ഞാനിരിക്കുന്ന ഇടത്തിൽ അവരും എന്നോടുകൂടെ ഇരിക്കണം എന്നി ഞാൻ ഇച്ഛിക്കുന്നു നീതിയുള്ള പിതാവേ ലോകം നിന്നെ അറിഞ്ഞിട്ടില്ല ഞാനോ നിന്നെ അറിഞ്ഞിരിക്കുന്നു നീ എന്നെ അയച്ചിരിക്കുന്നു എന്നു ഇവരും അറിഞ്ഞിരിക്കുന്നു നീ എന്നെ സ്നേഹിക്കുന്ന സ്നേഹം അവരിലാകുവാനും ഞാൻ അവരിലാകുവാനും ഞാൻ നിന്റെ നാമം അവർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു ഇനിയും വെളിപ്പെടുത്തും ഒന്ന് മുതലുള്ള വാക്യങ്ങൾ യഹോവ എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാകുന്നു ഞാൻ ആരെ ഭയപ്പെടും യഹോവ യഹോബന്റെ ജീവന്റെ ബലം ഞാൻ ആരെ പേടിക്കും എന്റെ വരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എന്റെ മാംസം തിന്നുവാൻ എന്നോട് അടുക്കുമ്പോൾ ഇടറി വീഴും ഒരു സൈന്യം എന്റെ നേരെ പാളയം ഇറങ്ങിയാലും എന്റെ ഹൃദയം ഭയപ്പെടുകയില്ല എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു അതുതന്നെ ഞാൻ ആഗ്രഹിക്കുന്നു യഹോബയുടെ മനോഹരത്വം കാണുവാനും അവന്റെ മന്ദരത്തിൽ ധ്യാനിപ്പാനും എന്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ അനർത്ഥ ദിവസത്തിൽ അവൻ തന്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും തിരിനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും പാറമേൽ എന്നെ ഉയർത്തും ഇപ്പോൾ എന്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എന്റെ തല ഉയരും ഞാൻ അവന്റെ കൂടാരത്തിൽ ജയഘോഷയാഗങ്ങളെ അർപ്പിക്കും ഞാൻ യഹോവയ്ക്ക് പാടി കീർത്തനം ചെയ്യും യഹോവയെ ഞാൻ ഉറക്കെ വിളിക്കുമ്പോൾ കേൾക്കണമേ എന്നോട് കൃപ ചെയ്തു എനിക്കുത്രമരളയണമേ എന്റെ മുഖം അന്വേഷിപ്പീൻ എന്ന് നീങ്ങൽ നിന്ന് കാൽപ്പന വന്ന് എന്ന് എന്റെ ഹൃദയം പറയുന്നു യഹോവേ ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ അടിയനെ കോപത്തോടെ നീക്ക് കളയരുതേ നീ എനിക്ക് തുണയായിരിക്കുന്നു എന്റെ രക്ഷയുടെ ദൈവമേ എന്നെ തള്ളിക്കളയരുതേ ഉപേക്ഷിക്കയും അരുതേ എന്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും യഹോവേ നിന്റെ വഴിയെന്നെ കാണിക്കണമേ എന്റെ ശത്രുക്കൾ നിമിത്തം നേരെയുള്ള പാതയിൽ എന്നെ നടത്തണമേ എന്റെ വരികളുടെ ഈഷ്ടത്വനെ ഏൽപ്പിച്ചു കൊടുക്കരുത് കള്ളസാക്ഷികളും ക്രൂരത്വം വിശ്വസിക്കുന്നവരും എന്നോട് എതിർത്തു നിൽക്കുന്നു ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം യഹോവയിൽ പ്രത്യാശ വെക്കുക ധൈര്യപ്പെട്ടിരിക്കുക നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ അതേ യഹോവയെങ്കിൽ പ്രത്യാശ വെക്കുക